നമസ്തേ. ഓം ശ്രീ കൃഷ്ണ ഗംഗാദേവി ജ്യോതിഷാലയം ജ്യോതിഷ പഠന സഹായി. ജ്യോതിഷ പഠന സഹായിയിലേക്ക് നല്ലവരായ എല്ലാ ജ്യോതിഷ പഠിതാക്കൾക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മുഹൂർത്ത വിഷയത്തിൽ യോഗം നക്ഷത്രം വരെയാണ് പറഞ്ഞു നിർത്തിയത്. അടുത്തത് നാലാമത്തത് യോഗം. യോഗം രോഗനിവാരണം. വിഷ്കംഭ നാമ നിത്യയോഗം. കൂനു കാമം ധനം മിശ്രം ഫലം നൽകുന്ന ഒരു നിത്യയോഗമാണ് വിഷ്കംഭ നിത്യയോഗം. പ്രീതി നാമ നിത്യയോഗം. ഗുരുപൂജ ഗുണവാൻ ശുഭഫലം നൽകുന്ന ഒരു നിത്യയോഗമാണ്. ആയുഷ്മാൻ നാമ നിത്യയോഗം. ആയുസ് കീർത്തി പാണ്ഡിത്യം അതിശുഭം നൽകുന്ന ഒരു നിത്യയോഗമാണ്. സൗഭാഗ്യ നാമ നിത്യയോഗം. ആയുസ് കീർത്തി കോമളൻ ധനികൻ കാമി ശുഭമായിട്ടുള്ള ഒരു നിത്യയോഗമാണ് സൗഭാഗ്യ നിത്യയോഗം. ശോഭനം നാമ നിത്യയോഗം. സമ്പത്ത് സുഖം ശുഭം ആയിട്ടുള്ള നിത്യയോഗമാണ്. അതികണ്ഠ നാമനിത്യയോഗം. ജ്ഞാനി കോപി കലഹപ്രിയൻ അശുഭമായിട്ടുള്ള നിത്യയോഗമാണ്. സുകർമ്മ നിത്യയോഗം. ഗുണവാൻ സൽക്കർമ്മി അതിശുഭമായിട്ടുള്ള നിത്യയോഗമാണ്. സ്വാതി നിത്യയോഗം. ശ്രീമാൻ കാമി വാഗ്മി മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന ഒരു നിത്യയോഗമാണ് സ്വാതി നിത്യയോഗം. ശൂലം നാമനിത്യയോഗം. കോപി കലഹപ്രിയൻ അഭിമാനി മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന ഒരു നിത്യയോഗമാണ് ശൂലം നിത്യയോഗം. ഗണ്ഡം നിത്യ നാമനിത്യയോഗം. വ്യസനം കുലനാശനം അശുഭമായിട്ടുള്ള ഫലം നൽകുന്ന നാമയോഗമാണ് ഗണ്ഡം നാമനിത്യയോഗം. വൃദ്ധിക നാമനിത്യയോഗം. സമ്പത്ത് പാണ്ഡിത്യം അതിശുഭമായിട്ടുള്ള ഫലം നൽകുന്ന നിത്യയോഗമാണ് വൃദ്ധിക നാമനിത്യയോഗം. ധ്രുവം നാമനിത്യയോഗം. സ്ഥിര വാക്ക് പ്രഭുത്വം ശുഭഫലം നൽകുന്ന നാമനിത്യയോഗമാണ് ധ്രുവം നാമനിത്യയോഗം. വ്യാഘാതം നാമനിത്യയോഗം. കോപി ക്രൂരൻ മാനി മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന ഒരു നാമനിത്യയോഗമാണ് വ്യാഖ്യാതം നിത്യയോഗം. ഹർഷണം നാമനിത്യയോഗം. സത്യൻ കുലമുഖൻ ശുഭമായിട്ടുള്ള നാമനിത്യയോഗമാണ്. വജ്രനാമനിത്യയോഗം. അർത്ഥം ഉപകാരസ്മരണം മിശ്രിതമായിട്ടുള്ള നിത്യയോഗമാണ് വജ്രം നാമനിത്യയോഗം. സിദ്ധി നാമനിത്യയോഗം. ഐശ്വര്യം സിദ്ധി ബലം അതിശുഭമായിട്ടുള്ള ഒരു നാമനിത്യയോഗമാണ് സിദ്ധി നാമനിത്യയോഗം. വ്യാധിപായ വ്യാധിപാദം നാമനിത്യയോഗം ഉത്സാഹി മൂർഖൻ മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന ഒരു നിത്യയോഗമാണ് വ്യാധി പാദം നിത്യയോഗം. വരിയാൻ നാമനിത്യയോഗം സദാചാരി പരാക്രമം ശുഭമായിട്ടുള്ള നിത്യയോഗമാണ്. പരിലേ നാമനിത്യയോഗം നീർഖൻ നിന്ദ്യൻ അശുഭമായിട്ടുള്ള ഫലം നൽകുന്ന നിത്യയോഗമാണ് പരിലേ നാമനിത്യയോഗം. ശിവ നിത്യയോഗം ധനികൻ ധർമ്മി സുഖി അതിശുഭമായിട്ടുള്ളൊരു നിത്യയോഗമാണ് ശിവ നിത്യയോഗം. പരിഖ നിത്യയോഗം സിദ്ധൻ ശ്രേയസ് അതിശുഭമായിട്ടുള്ള ഫലം നൽകുന്ന നിത്യയോഗമാണ് പരിഖ നിത്യയോഗം. സാധ്യ നാമനിത്യയോഗം വിദ്വാൻ ഏക്ഷണി മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന നിത്യയോഗമാണ് സാധ്യ നിത്യയോഗം. ശുഭ നിത്യയോഗം ശുഭൻ സമ്പത്ത് അതിശുഭനായിട്ടുള്ള നിത്യയോഗമാണ് ശുഭ നിത്യയോഗം. ശുഭ്ര നിത്യയോഗം ധനം വിദ്യ മൂർഖൻ മിശ്രിതമായിട്ടുള്ളൊരു നിത്യയോഗമാണ് ശുഭ്ര നിത്യയോഗം. ബ്രഹ്മ നിത്യയോഗം ജ്ഞാനി ധനം അതിശുഭനായിട്ടുള്ള നിത്യയോഗമാണ് ബ്രഹ്മ നിത്യയോഗം. മഹേന്ദ്രം നാമനിത്യയോഗം ധനം ഐശ്വര്യം ജ്ഞാനം അതിശുഭമായിട്ടുള്ള നിത്യയോഗമാണ് മഹേന്ദ്രം നാമനിത്യയോഗം. വൈദ്യാദിതൻ നാമനിത്യയോഗം സത്യം ധനം സുഖം സുഖമായിട്ടുള്ള നാമനിത്യയോഗമാണ് വൈദ്യാദ്യൻ നാമനിത്യയോഗം. അഞ്ച് കരണം. കരണം കാര്യസിദ്ധിശ്ച എന്നാണ് പ്രമാണം. ചരകരണങ്ങൾ: സിംഹകരണം, പുലി വ്യാഘ്രം, പന്നി വരാഹം, കഴുത ആന, പശു സുരഭി, വൃഷ്ടി പട്ടി. ഇങ്ങനെ ഏഴ് ചരകരണങ്ങളാണുള്ളത്. അതിൽ സിംഹകരണം നൽകുന്ന ഫലം ബലം, പരാക്രമം, ദീർഘായുസ്. ശുഭമായിട്ടുള്ള കരണമാണ് സിംഹകരണം. പുലി അഥവാ വ്യാഘ്രം സ്വത്വം, സ്വതന്ത്രശീലം, അല്പായുസ്. ഇത് മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന കരണമാണ് പുലി വ്യാഘ്രം കരണം. പന്നി അഥവാ വരാഹം കരണം സുഖം, ദുഃഖം, ധനം മിശ്രമായിട്ടുള്ള ഫലം നൽകുന്ന കരണമാണ് പന്നി വരാഹം കരണം. കഴുത ധാരണാശക്തി, ചപലത മിശ്രിതമായിട്ടുള്ള ഫലം നൽകുന്ന കരണമാണ് കഴുതകരണം. ആന ബലം, പ്രസിദ്ധി, നീണ്ട വിരോധം മിശ്രിതമായിട്ടുള്ള ഫലമാണ് ആനക്കരണവും നൽകുന്നത്. പശു സുരഭി ദുഃഖം, രോഗം, കാമം മിശ്രിതമായിട്ടുള്ള ഫലമാണ് സുരഭികരണം നൽകുന്നത്. വൃഷ്ടി അഥവാ പട്ടി കലഹം, കോപം, ദാരിദ്ര്യം അശുഭമായിട്ടുള്ള കരണമാണ് വൃഷ്ടി പട്ടിക്കരണം. സ്ഥിരകരണങ്ങൾ പൂളുകരണം ജ്ഞാനി, അല്പധനം മിശ്രിതമായിട്ടുള്ള ഫലമാണ് പൂളുകരണം നൽകുന്നത്. നാൽക്കാലി ചതുഷ്പാദ് ബുദ്ധി, വിദ്വാൻ, ദീർഘായുസ് ശുഭമായിട്ടുള്ള കരണമാണ് നാൽക്കാലി. പാമ്പ് ബുദ്ധി, വിദ്യ, കോപം മിശ്രിതമായിട്ടുള്ള ഫലമാണ് പാമ്പ് കരണം നൽകുന്നത്. പുഴുകരണം ബലവാൻ, അനുഭവ സുഖമില്ല മിശ്രിതമായിട്ടുള്ള ഫലമാണ് പുഴുകരണങ്ങൾ നൽകുന്നത്. മുഹൂർത്തം പ്രപഞ്ചത്തിൽ നിന്നും ഭൂമിയിലേക്ക് സദാസമയവും കമ്പനങ്ങൾ, പ്രകാശ തരംഗങ്ങൾ പ്രവഹിച്ചു കൊണ്ടേയിരിക്കുന്നു. അവ അനുകൂലങ്ങളും പ്രതികൂലങ്ങളും ആണ്. അശുഭകരങ്ങളായ കമ്പനങ്ങളെ മാറ്റി ശുഭകരങ്ങളായ കമ്പനങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനെയാണ് ശുഭമുഹൂർത്തം എന്ന് പറയുന്നത്. നാട്ടുനടപ്പനുസരിച്ച് പല രാജ്യങ്ങളിലും പല കാര്യങ്ങളിലും പലതരത്തിലുള്ള മുഹൂർത്തങ്ങളുണ്ട്. മുഹു മുഹു ത്രയതേ ഇതി മുഹൂർത്തം അമരകോശത്തിൽ പറയുന്ന പ്രമാണമാണ്. മുഹൂർത്തത്തിന് സർവ്വദോഷങ്ങളും മാറ്റി എടുക്കുക സാധ്യമല്ല. ഗുണ ആധിക്യവും ദോഷന്യൂനതയും ആണ് മുഹൂർത്ത ലഗ്നത്തിൻ്റെ അഭികാമ്യത. അപ്പോൾ ദോഷ നിവർത്തി വരുത്തിക്കൊണ്ട് മുഹൂർത്ത ലഗ്നത്തിൻ്റെ നിന്ദ്യ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് യഥാവിധി പ്രായശ്ചിത്തം ചെയ്താൽ ദോഷങ്ങൾ മാറിക്കിട്ടും. ദാന ഹോമ അർച്ചനാദികൾ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് മുഹൂർത്തം നോക്കുമ്പോൾ ശ്രദ്ധിക്കുക. രാഹുമന്ദ കുജാലഗ്നേ ശുക്രപാപശ്ച സപ്തമേ അഴിപാറെട്ടിലെ ചന്ദ്രൻ അഷ്ടമേജ മഹീസുത വർജിക്ക സർവ കാര്യേഷ്യ മണ്ഡലേ നിന്ദിതോ ഗുരു.
മുഹൂർത്ത ലഗ്നത്തിൽ രാഹു കുജൻ മന്ദൻ പാടില്ല. ഏഴിൽ ശുക്രനും പാപഗ്രഹങ്ങളും പാടില്ല. അഴിവ് പന്ത്രണ്ട്. മുഹൂർത്ത ലഗ്നത്തിൻ്റെ ആറ് എട്ട് പന്ത്രണ്ടിൽ ചന്ദ്രൻ പാടില്ല. മഹീസുതൻ കുജൻ ചൊവ്വ. മുഹൂർത്ത ലഗ്നത്തിൻ്റെ അഷ്ടമത്തിൽ കുജനും എല്ലാ മുഹൂർത്തത്തിനും വർജിക്കണം. മണ്ഡലഭാവം പന്ത്രണ്ടാം ഭാവം. മുഹൂർത്ത ലഗ്നത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിൽ ഗുരു വരുന്നതും നിന്ദ്യനാണ്. അതുപോലെ തന്നെ ഭ്രഷ്ടാവിൻ്റെ ജനിച്ച നാളിൻ്റെ ഗോമാംസ നാളുകൾ മൂന്ന് അഞ്ച് ഏഴ് നാളുകൾ എൺപത്തെട്ടാം കാലും നൂറ്റിയെട്ടാം കാലും ജനിച്ച കൂറിൻ്റെ എട്ടാമത്തെ രാശി ജനല ലഗ്നത്തിൻ്റെ എട്ടാമത്തെ രാശി ഇവ രണ്ടും മുഹൂർത്തത്തിന് ഒട്ടും പറ്റിയതല്ല. മുഹൂർത്ത ലഗ്നത്തിൻ്റെ അഷ്ടമരാശി ഭ്രഷ്ടാവിൻ്റെ കൂറായിരിക്കുവാനും പാടില്ല. ചതുർത്ഥി രണ്ട്, അഷ്ടമി രണ്ട്, നവമി രണ്ട്, ചതുർദശി രണ്ട്, അമാവാസി ശുക്ലപക്ഷ പ്രതിപദത്തിൻ്റെ ആദ്യ പകുതി ഇവ എല്ലാ മുഹൂർത്തങ്ങൾക്കും വർജിക്കണം. എന്നാൽ നവമി രണ്ടും വിദ്യാരംഭത്തിനും കൃഷ്ണാഷ്ടമി വിവാഹത്തിനും സ്വീകരിക്കാവുന്നതാണ് എന്ന് വിഷ്ടികരണം എല്ലാ മുഹൂർത്തങ്ങൾക്കും തീർച്ചയായും വർജിക്കണം. സ്ഥിരകരണങ്ങൾ പുഴു, നാൽക്കാലി, പൂള്, പാമ്പ് ഇവ എല്ലാ മുഹൂർത്തങ്ങൾക്കും വർജ്യങ്ങളാണ്. ഗുളികകാലവും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും രാഹുകാലവും എല്ലാ മുഹൂർത്തത്തിനും വർജിക്കേണ്ടതാണ്. മുഹൂർത്തം നാഴികാദ്വയം അമരകോശം. ഒരു മുഹൂർത്തം രണ്ട് നാഴികയിൽ കൂടാൻ പാടില്ല. ഒരു നാഴിക ഇരുപത്തിനാല് മിനിറ്റ്, രണ്ട് നാഴിക നാൽപ്പത്തിയെട്ട് മിനിറ്റ്. കുറയുന്നതിൽ തെറ്റില്ല. നട്ടുച്ചയ്ക്ക് അപ്പുറവും ഇപ്പുറവും അഞ്ച് വിനാഴിക രണ്ട് മിനിറ്റ് വീതം, ഒരു വിനാഴിക പത്ത് വിനാഴിക നാല് മിനിറ്റ് എല്ലാ മുഹൂർത്തത്തിനും വർജ്യമാണ്. മുഹൂർത്ത ലഗ്നത്തിൽ എല്ലാ ഗ്രഹങ്ങളുടെയും ഏഴാമിടം ദൃഷ്ടി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മുഹൂർത്തത്തിൽ ചിന്തിപ്പതില്ല കേതുവിനെ ഗണിത അദൃശ്യനാകയാൽ. കാലദീപം എന്ന ഗ്രന്ഥത്തിലെ പ്രമാണമാണ്. പിന്നീട് അഭിജിത്ത് മുഹൂർത്തം എന്നൊരു മുഹൂർത്തം കൂടെ പറയുന്നുണ്ട്. അഭിജിത് നാമ മധ്യാനോ മുഹൂർത്തോ വൈഷ്ണവ സ്മൃത ചക്രമാദായ ഭഗവാൻ വിഷ്ണുദോഷാൻ വ്യാപോഹതി. നട്ടുച്ച സമയത്തുള്ള അഭിജിത്ത് മുഹൂർത്തം വൈഷ്ണവ മുഹൂർത്തം എന്ന പേരിൽ അറിയപ്പെടുന്നു. വിഷ്ണു ഭഗവാൻ സുദർശന ചക്രമയച്ചു ആ സമയത്തുള്ളതായ എല്ലാ ദോഷങ്ങളെയും നശിപ്പിച്ചിരിക്കുന്നു. അതിനാൽ അഭിജിത്ത് മുഹൂർത്തം അതിവിശിഷ്ടമായി എല്ലാവരും കരുതുന്നു.
അഭിജിത്ത് മുഹൂർത്തം കാണുക. ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് ഇടവമാസം പതിനഞ്ചാം തീയതി ഉദയം ആറ് ഏഴ് എ എം, അസ്തമയം ആറ് മുപ്പത്തിരണ്ട് പി എം. ഉദയം മുതൽ അസ്തമയം വരെ സമയം അസ്തമയം പതിനെട്ട് മുപ്പത്തിരണ്ട്, ഉദയം ആറ് പൂജ്യം ഏഴ്. ദിനമാനം പന്ത്രണ്ട് ഇരുപത്തഞ്ച്. പന്ത്രണ്ട് ഇരുപത്തി അഞ്ച് ഭാഗം രണ്ട് ആറ് പന്ത്രണ്ട്. ആറ് പന്ത്രണ്ടിൻ്റെ കൂടെ ഉദയം ആറ് പൂജ്യം ഏഴ്. ദിനമധ്യം വരുന്നത് പന്ത്രണ്ട് പത്തൊമ്പതാണ്. അഭിജിത്ത് മധ്യം വരുന്നത് പന്ത്രണ്ട് പത്തൊമ്പത്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തഞ്ച് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് വരെ ആണ്. പൂർവ അഭിജിത്തെന്നും ഉത്തര അഭിജിത്തെന്നും രണ്ട് മുഹൂർത്തമുണ്ട്. എന്നാൽ അഭിജിത്ത് മധ്യം നട്ടുച്ച ആണല്ലോ. നട്ടുച്ചയ്ക്ക് അഞ്ച് നാഴിക രണ്ട് മിനിറ്റ് അപ്പുറവും ഇപ്പുറവും വീതം നാല് മിനിറ്റ് വർജിക്കണം എന്നും അമരകോശത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ആയതിനാൽ ഒരു അഭിജിത്ത് മുഹൂർത്തം ഇരുപത്തിരണ്ട് മിനിറ്റിൽ കൂടുതൽ എടുക്കാൻ കഴിയില്ല എന്ന സത്യം പ്രത്യേകം ഓർമ്മിക്കണം. ഇവിടെ ഉദാഹരണത്തിൽ അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് വരെ ആണല്ലോ. പതിനൊന്ന് അൻപത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് പത്തൊൻപത് വരെയുള്ള ഇരുപത്തിരണ്ട് മിനിറ്റ് അഭിജിത്ത് മുഹൂർത്തത്തിൻ്റെ ആദ്യ ഭാഗത്തെ പൂർവ അഭിജിത്ത് എന്ന് പറയുന്നു. പന്ത്രണ്ട് പത്തൊൻപത് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് വരെയുള്ള രണ്ടാമത്തെ ഭാഗത്തെ ഉത്തര അഭിജിത്ത് എന്നും പറയപ്പെടുന്നു. ഇവിടെ പൂർവ അഭിജിത്ത് പതിനൊന്ന് അൻപത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് പതിനേഴ് വരെ ഇരുപത്തിരണ്ട് മിനിറ്റ്, ഉത്തരവ അഭിജിത്ത് പന്ത്രണ്ട് ഇരുപത്തി ഒന്ന് മുതൽ പന്ത്രണ്ട് നാൽപ്പത്തി മൂന്ന് വരെ ഇരുപത്തിരണ്ട് മിനിറ്റ് മാത്രമേ എടുക്കുവാൻ കഴിയുകയുള്ളൂ. നന്ദി, നമസ്കാരം.